ഹൃദയ ശ്വാസകോശ പുനരുജ്ജീവനം പോലുള്ള ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ബീറ്റ് ദി ഹാർട്ട് ക്യാമ്പയിൻ ജില്ലയിൽ തുടക്കമായി. കെ ജി എം ഒ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന ബോധവൽക്കരണ പരിപാടി മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ആവശ്യവും ഏറ്റവും അനിവാര്യവുമായ ഒരു പദ്ധതിയുമായിട്ട് K G M A M O A മുമ്പോട്ട് വന്നതുകൊണ്ട് ഈ സംഘടനയും ഇതോടൊപ്പം സഹകരിക്കുന്ന ഡോക്ടർമാരെയും എത്ര അഭിനന്ദിച്ചാലും മതിയാവാത്തൊരു കാര്യമാണ്.
Kerala Government Medical Officers Association ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ബോധവൽക്കരണ പരിപാടി മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ സൈനുൽ ഹാബിദ് കോട്ട അധ്യക്ഷത വഹിച്ചു. ബോധവൽക്കരണ ക്ലാസിനും പ്രായോഗിക പരിശീലനത്തിനും പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെ അനസ്തോളജിസ്റ്റ് ഡോക്ടർ എ കെ റൌഫ് നേതൃത്വം നൽകി. കെ ജി എം ഒ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ പി എം ജലാൽ ക്യാമ്പയിനിങ്ങിനെ കുറിച്ച് വിശദീകരിച്ചു. മഞ്ചേരി ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ആർ പ്രഭുദാസ്, മലപ്പുറം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി superintendent doctor K Rajagopalan, deputy D M O doctor C Shubin, N S S programme officer T K Shajira, K Moideenkutty, U Srividya എന്നിവർ സംസാരിച്ചു. Doctor R K Sooraj, doctor doctor A K Sajila, doctor K Sareena, doctor M Yasir, doctor V C Sunena, doctor C P Muhammad Saheer, doctor K Nooruddeen, treasurer doctor K Deepak K Vyas എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഇരുന്നൂറോളം N S S, N C C വളണ്ടിയർമാർക്ക് ചടങ്ങിൽ സി പി ആർ പരിശീലനം നൽകി.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.